നമസ്കാരം, vettamnews ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
വളാഞ്ചേരിയിൽ വീണ്ടും മോഷണം. ബുധനാഴ്ച പുലർച്ചെ ഇരുമ്പിളിയം മങ്കേരിയിലെ വീട്ടിലാണ് സംഭവം. ഇരുമ്പിളിയം മങ്കേരി പുഴയ്ക്കൽ മുഹമ്മദ് അലിയുടെ വീട്ടിലാണ് മോഷണം നടന്നത്. 26 പവനോളം സ്വർണമാണ് കവർന്നത്.
Furniture, electronics, home appliances, Thazhepalam, Tirur.
പ്രായമായ മുഹമ്മദ് അലിക്ക് പുറമെ ഭാര്യയും സഹോദരിയും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. മക്കളും മരുമക്കളും വിദേശത്തായതിനാൽ പ്രായമായവർ മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. മുകളിലെ വാതിൽ കുത്തിപ്പൊളിക്കാൻ നോക്കിയ മോഷ്ടാവ് പരാജയപ്പെട്ടതോടെ താഴെ അടുക്കളയുടെ ഗ്രില്ല് തകർത്താണ് അകത്ത് കയറിയത്. വീട്ടുടമയുടെ പരാതിയിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
രാത്രിയാണ്, പിന്നെ ഒരു 12 മണി കഴിഞ്ഞതിൻ്റെ ശേഷം 4 മണിയുടെ ഉള്ളിലാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. അത് ഇതിൻ്റെ ഐഡിയയിൽ ഈ ബാക്ക് സൈഡ് കൂടെയാണ് ഇത് പാർട്ടി വന്നിട്ടുള്ളത്. ഇത് ഒരാളല്ല, ആൾ രണ്ടാളുണ്ടാവണം. ഈ സൈഡിൽ കൂടെ വന്നിട്ട് ഈ ബാക്കിലുള്ള കിച്ചൻ്റെ ഡോറ് തുറക്കാൻ അവർ ശ്രദ്ധിച്ചു. പക്ഷേ അതിൻ്റെ ബാക്കിൽ നിന്ന് ഒരു പട്ട കൊടുത്തിട്ടുണ്ട്. അത് ഇട്ടതിൻ്റെ പേരിൽ അവർക്കത് എടുക്കാൻ കഴിഞ്ഞില്ല. അതിൻ്റെ പിന്നെ അവർ മനസ്സിലായി ഇത് തുറക്കാൻ കഴിയില്ല എന്ന്. അപ്പോഴാണ് അവർ ഈ കിച്ചണിലെ ആ ജനാൽ, ആ ഗ്രില്ല് ഒരു പിന്നെ എന്തോ പാറ കമ്പി കൊണ്ടോ എന്തോ വളച്ചിട്ട് ഒടിച്ചിട്ട് വെച്ചിട്ടാണ് അതിൻ്റെ ഉള്ളിൽ കൂടെയാണ് പാർട്ടി കടന്നിട്ടുള്ളത്. സ്കെൽറ്റായിട്ടുള്ള ഒരാളായിരിക്കും. ഒരു കുറച്ചൊരു ഒരു ഒരു 70, ഒരു 50-ഓ 55 കിലോ ഉള്ളവന് കടക്കാൻ കഴിയില്ല. അതിലും കുറഞ്ഞൊരാൾക്ക് അതിൽ കൂടെ കടക്കാൻ കഴിയുള്ളൂ. എൻ്റെ ഒരു അഭിപ്രായമാണത്. അപ്പോൾ ഇത്രയും അതിൽ ആ കാര്യത്തിൽ പറയാൻ പറ്റുമോ? എന്നിട്ട് അവിടെ നിന്ന് കടന്നിട്ടാണ് ഈ 3 റൂം തുറന്നു നോക്കി. 3 റൂമിലും ആൾ കിടക്കുന്നുണ്ട്. 2 റൂമിൽ, ഒരു റൂമിൽ ആളില്ല.
Vettamnews, Valanchery.